നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് ഒമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച രാവിലെ റബ്ബർ വില റബ്ബർ വില അനുദിനം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഈ കോട്ടയം ബോർഡ് വില നോക്കുമ്പോൾ R S S four kilo ഇരുന്നൂറ്റി നാലും R S S five kilo ഇരുന്നൂറ്റി ഒന്നും I S N L twenty kilo നൂറ്റി എൺപത്തി മൂന്നും ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സി നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ അറുപത് പൈസയാണ്. ഇതാണ് കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ R S S four kilo ഇരുന്നൂറ്റി നാലും ആർ എസ് എസ് ഫൈവ് ഇരുന്നൂറ്റി ഒന്നും. ഇതാണ് കൊച്ചി വില. കേരളത്തിലെ മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി തൊണ്ണൂറ്റഞ്ചും ലോട്ട് കിലോ നൂറ്റി എഴുപത്തേഴ് മുതൽ നൂറ്റി എൺപത്തിരണ്ടും ഒട്ടുപാൽ എൺപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി മുപ്പത്തെട്ടും അറുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി മൂന്നുമാണ്. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡ് വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില Kottayam R S S four kilo നൂറ്റി തൊണ്ണൂറ്റാറും ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി മൂന്നും I S N L twenty നൂറ്റി എഴുപത്തഞ്ച് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി എഴുപത്തി ആറും. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി പത്തൊമ്പത് മുതൽ നൂറ്റി മുപ്പത് രൂപയാണ്. ഇന്നത്തെ വ്യാപാരി വിലയിൽ ആർ എസ് എസ് ഫോറും ഫൈവും ഒരു രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒട്ടുപാലിൽ രണ്ട് രൂപയാണ് വർദ്ധിച്ച് വർധനവ്. ഇന്ന് മിക്ക ആൾക്കാരും അനുകൂലമായ കാലാവസ്ഥയായതിനാൽ ടാപ്പിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. കൂടെ കൂടെ ചാറ്റൽ മഴ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കേരളത്തിലെ മറ്റ് വില നോക്കുമ്പോൾ സ്വർണ്ണം ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒമ്പതിനായിരത്തി അറുപതും ഒരു പവൻ എഴുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപതും. അതേസമയം ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി നാലും ഒരു പവൻ എഴുപത്തൊമ്പതിനായിരത്തി എഴുപത്തിരണ്ടും ആണ്. ഇതാണ് രാവിലത്തെ സ്വർണ്ണവില. സ്വർണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണത്തിൻ്റെ പരിസ്ഥിതി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ നൂറും വെളിച്ചെണ്ണ ലിറ്ററിന് മില്ലിൽ നാനൂറ്റി അറുപതും കശുവണ്ടി നൂറ്റി പതിനാറും കൊക്കോ ഇരുന്നൂറ്റി എൺപത് മുതൽ മുന്നൂറ്റി നാൽപ്പതുമാണ്. കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി അമ്പത്തഞ്ചും അടയ്ക്ക പുതിയത് മുന്നൂറ്റൻപതും പഴയത് മുന്നൂറ്റി അറുപതും കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപതും കയറ് ഇഴക്കയർ പത്തും കരിപ്പൊട്ടി കയർ പത്ത് മുതൽ പതിനഞ്ചും ജാതിക്ക തൊണ്ടോട് കൂടി ഇരുന്നൂറ്റി എഴുപതും. കുരുമുളക് വില അൺഗാർബിൾഡ് കിലോ അറുന്നൂറ്റി എഴുപതും കുരുമുളക് പുതിയത് കിലോ അറുന്നൂറ്റി അറുപതും ഗാർബിൾഡ് കിലോ അറുന്നൂറ്റി തൊണ്ണൂറും ആണ്. ഗ്രാമ്പു എണ്ണൂറ്റി അഞ്ചും കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എഴുപതുമാണ്.
ഇന്ന് സ സമ്പൂർണ്ണ ട്രേഡ് യൂണിയനുകളുടെ പണിമുടക്കാണ്. പണിമുടക്കിന് മുന്നോടിയായി വ്യവസായ സ്ഥാപനങ്ങളിലും മാർക്കറ്റുകളിലും നേരത്തെ തന്നെ സംയുക്ത ട്രേഡ് യൂണിയൻ പ്രവർത്തകർ സന്ദർശനം നടത്തിയിരുന്നു. കടകളും മറ്റും വ്യാപാര സ്ഥാപനങ്ങളും അടച്ച് പണിമുടക്കിനോട് സഹകരിക്കണമെന്ന് നേരത്തെ തന്നെ അവർ മൈക്കിലൂടെ പറയുകയാണ് ഉണ്ടായത്. ഇതോടുകൂടി ഈ വീഡിയോ പൂർണ്ണമാകുന്നു. കണ്ടതിന് വളരെ നന്ദി.